അയ്യോ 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 അയ്യോ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ചങ്ങായിമാരെ. ഇന്ന് നമ്മൾ എത്തിയേക്കുന്നത് പറഞ്ഞാൽ ഫാമിലി ആയിട്ട് ഫുള്ള് വെള്ളത്തിലാണ്. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ കള്ളു പിടിച്ചിട്ടല്ല, ഇതാ കാണുന്ന ഒരു വെള്ളത്തിലൊരു ബോട്ടിലുള്ള കറക്കമാണ്. അടിപൊളിയാണ്. സൺഡേ ഹോളിഡേ ഫൺഡേ എന്നൊക്കെ പറയുന്ന കണക്ക് നമ്മളെല്ലാവരും കൂടെ ദാ വെള്ളത്തിൽ വള്ളത്തിൽ കിടന്നിട്ടുള്ള കറക്കമാണ്. അപ്പം കാഴ്ചകളൊക്കെ നമുക്ക് പോയി പോയി തന്നെ കാണാം. എല്ലാവരും ഒരു ഹായ് കൊടുത്താണ്, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താണ്, ഹായ് കൊടുത്താണ്. അപ്പം വരും കാഴ്ചകൾ നമുക്ക് അതാ ഈ വെള്ളത്തിലുള്ള കാഴ്ചകളെല്ലാം നമുക്ക് പോയി കാണാം.
ചങ്ങായിമാരെ, കുറേ നാൾക്ക് ശേഷമാണ് ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. ഒത്തുകൂടിയത് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം പിള്ളേർക്കൊക്കെ എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്നും പറഞ്ഞ് ഒരേ ബഹളം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു Houseboat ബോട്ടിൽ കറങ്ങാമെന്നുള്ള തീരുമാനമെടുത്തു. പിന്നെ അമ്മമാരെയും ചേച്ചിമാരെയും മാക്രി പിള്ളേരെയൊക്കെ പുറകെ വണ്ടിയിൽ കയറ്റി നേരെ വിട്ടു. അപ്പോൾ സംഭവം ഇതാ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുവിധമുള്ള ആൾക്കാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നിറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ Houseboat ബോട്ട് നിലവിൽ അവിടെ ഇല്ല. നിലവിൽ അവിടെ ഇല്ലാത്തത് കൊണ്ട് വേറൊരു ട്രിപ്പ് പോയേക്കാണ്. അപ്പോൾ അത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ കണക്കാണ് അപ്പൂസ്. അപ്പൂസ് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും എന്താ സ്റ്റഡി വടിയായിട്ട് നിൽക്കുകയാണ്, Houseboat ബോട്ട് കാത്ത് നിൽക്കുകയാണ്. നമ്മുടെ ബോട്ടാണ് ദോ വരുന്നത്, ഈ വരുന്നതാണ് നമ്മുടെ ബോട്ട്. ഇതിലാണ് നമുക്ക് പോകാനുള്ളത്. രണ്ട് സ്പീഡ് ബോട്ട് അവിടെ ഉണ്ടായിരുന്നു. അവർ വേറെ ആൾക്കാരെ കാത്ത് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നല്ല മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട്, ആ കായലോരത്തെ കാഴ്ചയൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിച്ച് കുറേ പേര് സെൽഫി ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ തന്നെ ഇരിക്കുകയാണ്. ദാ ഒരു ചേട്ടൻ വന്ന് ദാ മീൻ പിടിക്കണം. ഈ ചേട്ടൻ എങ്ങനെ അവിടെ എത്തിയെന്ന് എനിക്ക് ഐഡിയ ഇല്ല. വള്ളത്തിലെല്ലാം പോയിരിക്കും. കുറേ നേരമായി അവിടെ നിന്ന് മീനൊന്നും കിട്ടിയില്ല. പുള്ളി അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആ ഒരു ബോട്ട് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വേറൊരു ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, അവരും അവരുടെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ എത്തി ചങ്ങായിമാരെ, നമ്മുടെ ബോട്ടെത്തി. ഇതാ സ്കൂള് വിട്ടാണെങ്കിൽ പിള്ളേർ ഓരോരുത്തർ ഓരോരുത്തർ അകത്തോട്ട് കയറുകയാണ്. ഹായിയൊക്കെ കാണിച്ചിട്ട് എല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടി നമ്മുടെ Houseboat ബോട്ടിലേക്ക് ബോട്ടിലോട്ട് എൻട്രി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ബോട്ടിനകത്തോട്ട് ഓടിച്ച് കയറ്റിയിട്ട് മാമനും ദാ ഒരു ഹായിയൊക്കെ കാണിച്ചിട്ട് മാമനും ബോട്ടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരും അവിടെ നല്ല അച്ചടക്കത്തോടു കൂടിയൊക്കെ മിണ്ടാതെ അവിടെ ഇരിപ്പായി. ഇനി നമ്മുടെ ബോട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ സാരഥി ചേട്ടൻ. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ് ചങ്ങായിമാരെ. അപ്പോൾ ഇതാ നമുക്ക് പോവാം. അപ്പോൾ ബോട്ടെടുത്ത് ഇതാ എല്ലാവരും സൈലൻ്റാണ് കേട്ടോ. എല്ലാവരും കാഴ്ചയൊക്കെ കണ്ട് മിണ്ടാതിരിക്കുവാണ്. ആർക്കും ഒന്നും പറയാനോ ഒന്നുമില്ല. എല്ലാവരും മിണ്ടാതെ അനങ്ങാതിരുന്ന സമയത്താണ് ഈ മിണ്ടാതിരിക്കുന്ന കണ്ട് നിന്നിട്ട് നമ്മുടെ മാമൻ വന്ന് ഒരനക്കിട്ട് ചങ്ങായിമാരെ, ഒരു തീപ്പൊരി, ഒരു സ്പാർക്കിട്ട്. പിന്നെ ഒന്നും പറയണ്ട, ആ മാമ ഇട്ട ആ സ്പാർക്കിൽ എല്ലാവരും ഓണായി കേട്ടോ. എല്ലാവരും ഉറങ്ങി മിണ്ടാതിരുന്നവർ എല്ലാവരും ഓണായി. പിന്നെ കൈകൊട്ടിക്കളിയും പാട്ടും ബഹളം. മാമൻ ആ ഒരു സ്പാർക്കിട്ട മാത്രം അറിയാം. പിന്നെ നടന്നതൊക്കെ ഒരു ഒരു അടിപൊളി എന്താണ് ഒരു ഭൂകമ്പം തന്നെയായിരുന്നു. എന്തായാലും ആദ്യമേ തന്നെ വല്യമ്മ ചാടി രംഗത്തോട്ട് വന്നു. വല്യമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യണമെന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ചിട്ട് വരാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് വന്ന് അടിപൊളി ഒരു ഡാൻസ് കളിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ചിരിച്ച് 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 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാട് വന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല എല്ലാവരും ഒരു ഹാപ്പി മൈൻഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന ചേച്ചിമാർ രണ്ടുപേരും ഈ വല്യമ്മയെ തോപ്പിക്കുന്നതിന് വേണ്ടി നേരെ രംഗത്തേക്ക് വന്ന്, ചേട്ടത്തി കളിക്കണ കണ്ടാൽ തന്നെ അറിയാം ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന സ്റ്റെപ്പുകളാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ പുലിവാൽ കല്യാണത്തിലെ സലീംകുമാർ പറഞ്ഞ കണക്ക് ഇതിൽ മുദ്ര വേറെയുണ്ട്, മുകളിലോട്ട് പോകുമ്പോൾ വേറെ മുദ്ര എന്നൊക്കെ പറഞ്ഞ കണക്ക് തകർത്ത്. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി കേട്ടോ, ആർക്കും വിട്ടുകൊടുക്കാൻ വയ്യ. ഒരുമിച്ച് കൂടിയിട്ട് ഒരേ ബഹളത്തിലുള്ള അടിപൊളി ഡാൻസൊക്കെ ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പി പ്ലസൻറ്റ് മൈൻഡായി, എല്ലാം നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ ചങ്ങായിമാരെ ലൊക്കേഷൻ പറഞ്ഞില്ലല്ലോ. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ Cherayinkeezhu വക്കം, വക്കത്ത് പണയിൽക്കടവിലാണ് കേട്ടോ, പണയിൽക്കടവിലാണ്. അപ്പോൾ സൺഡേ ആയിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ട് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പണയിൽക്കടവിലോട്ട് വിട്ടോ. അവിടെ ഒരു Houseboat ബുക്ക് ചെയ്തോ. ഈ നമ്മൾ പോയ ഹൗസ് ബോട്ടിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. റേറ്റൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഞായറാഴ്ച ദിവസങ്ങളിലോ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പോയി ഒന്ന് ആഘോഷിച്ചോളി. നമ്മളപ്പോൾ ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഒരു വൈബ് കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ സെൻറ്ററിൽ പോയിട്ട് ഇങ്ങനെ ബോട്ടിങ് ഇങ്ങനെ കറക്കും, കറക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ കറക്കി ഫുള്ള് നമുക്കൊരു വൈബ് കിട്ടുന്ന രീതിയിൽ അതാണ് നമ്മൾ ആ കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നും തുരുത്തെന്ന് പറഞ്ഞാൽ ഒരു തുരുത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഈ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് അത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ചെറിയ തുരുത്ത്, ആ തുരുത്ത് ലക്ഷ്യമാക്കിയാണ് നമ്മളെ വണ്ടി മുന്നോട്ട് പോകുന്നത്. നമ്മൾ പൊന്നുംതുരുത്തിലോട്ട് പോകുന്ന വഴി, അതായത് നമ്മൾ പോകുന്ന വഴിക്ക് റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ല ടൈമൊക്കെ ആണെങ്കിൽ ട്രെയിൻ പോകുന്നതൊക്കെ കാണാൻ പറ്റും. കുട്ടികൾക്കൊക്കെ അതൊരു രസമായിരിക്കും, ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നല്ല പച്ചപ്പൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യാത്രയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പൊന്നുംതുരുത്ത് ലക്ഷ്യമാക്കിയാണ് നമ്മൾ Houseboat മുന്നോട്ട് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ കയാക്കിങ്, കയാക്കിംഗ് എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. നമ്മൾ സ്വന്തമായിട്ട് വള്ളം തുഴഞ്ഞുകൊണ്ട് പോണ പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരുപാട് പേര് സ്വന്തമായിട്ട് അങ്ങനെ വള്ളം തുഴഞ്ഞിട്ട് പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള സെറ്റപ്പും ഈ Panayilkadavu അവൈലബിൾ ആണ്. അതും ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ തുഴഞ്ഞ് ആസ്വദിച്ച് രണ്ട് പേർക്ക് വീതം പോകണമെന്നുണ്ടെങ്കിൽ അത് വേറൊരു വൈബ് തന്നെ ആയിരിക്കും. അതപ്പോൾ ഈ കുട്ടികളെയൊക്കെ കൊണ്ട് അതൊരു റിസ്ക് പരിപാടി ആയതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടികളൊന്നും ഇല്ലാതെ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കയാക്കിംഗ് ഒക്കെ മുന്നേ ബുക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും, അടിപൊളിയായിരിക്കും.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ പൊന്നിൻതുരുത്ത് അഥവാ ഗോൾഡൻ ഐലൻഡ്. നമ്മൾ ഇനിയിപ്പോൾ നേരെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടത്. അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിലേക്ക് ഡെയിലി ആൾക്കാർ പോയി തൊഴുതിട്ട് വരുന്നത് ഒന്നുകിൽ വള്ളത്തിലോ അല്ലെങ്കിൽ ബോട്ടിലോ ഒക്കെയാണ്. ടൂറിസ്റ്റുകളാരും ആ ക്ഷേത്രത്തിൽ കയറാറില്ലെങ്കിലും ഇവിടെയുള്ള സമീപ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം ഡെയിലി പോയി വരുന്നവരാണ്. അപ്പോൾ നമ്മുടെ ബോട്ട് ഇതാ പൊന്നിന്തുരുത്തേക്ക് ലക്ഷ്യമാക്കി നമ്മുടെ ബോട്ട് പൊന്നിന്തുരുത്തേക്ക് അടുപ്പിക്കുകയാണ്. ഇനി പൊന്നിന്തുരുത്തിലെ കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇതാ ബോട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതാ ഇറങ്ങി പൊന്നുംതുരുത്തിലേക്ക് ഓടിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് മുള്ള് അതുപോലെ കള്ളിമുള്ളി ചെടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചോണം, പിള്ളേരൊക്കെ പുറത്ത് കൊള്ളാതെയൊക്കെ നോക്കിക്കോണം. അവിടെ കൂലങ്കഷമായ ഒരു ചർച്ച നടക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് എല്ലാവരെയും മാമൻ വിളിച്ചു കൂട്ടിയിട്ട് എന്തൊക്കെയോ ബ്രിട്ടീഷുകാരെ കള്ളക്കഥകളൊക്കെ മാമൻ പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുകയാണ്. നമുക്ക് എന്താണെന്നൊന്ന് പോയി നോക്കിയാലോ.
കായലിലെ നടക്കാ ഇത് കായലില് ഐലൻഡ് ആണ്, ഐലൻഡ് ഒരു ദ്വീപാണിത്, ദ്വീപാണ്, ഒരു ഐലൻഡ്.
ആ, ഇത് നടുക്കാണല്ലേ?
ഉം.
പിന്നല്ലാതെ ഫുള്ള് വെള്ളമാണ്. ഇവിടെ ഉത്സവം ഒക്കെ ഉണ്ട്, ഉത്സവമൊക്കെ ഉണ്ട്.
ചുറ്റിനും വെള്ളം, നടുക്കൊരു ചെറിയൊരു ഐലൻഡ്.
ഞാൻ ഞാൻ- ഞാൻ പറഞ്ഞുതരാം. ഏ ഇങ്ങനെ പറ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, ഞാൻ ഇത് വോളിയം വോളിയം മ്യൂട്ട് ചെയ്യൂ, വോളിയം മ്യൂട്ട് ചെയ്യൂ,
ഇല്ല, ചുമ്മാ
വോളിയം മ്യൂട്ട് ചെയ്യും, കുഴപ്പമില്ല.
ഇല്ല, ചുമ്മാരി. ഈ ബ്ലോഗിൽ ഇവിടെ ഉള്ള ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടേ?
ഞാൻ മ്യൂട്ട് ചെയ്യുമല്ലോ.
ഡേയ്, ഞാൻ ഇവിടുത്തെ ആൾക്കാരാണ്. നീ നീ എന്റെ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇവിടുത്തെ ആളാണ് പറ.
വാ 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 വാ, ഓ പോയി.
ഇത് ഇത് ഇത്
ഇതാണ് പൊന്നും തുരുത്ത്, ഗോൾഡൻ തുരുത്ത്.
ആ ഇത് ഗോൾഡൻ തുരുത്ത്, ഗോൾഡൻ തുരുത്തല്ല.
ശരിക്കും മാമൻ്റെ കുറേ പുളുപൊടിയൊക്കെ ഇട്ട് ചേച്ചിമാരൊക്കെ അത് വിശ്വസിച്ച് എന്തൊക്കെയോ പറഞ്ഞ് അവരെ പറ്റിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ച് ബോട്ടിലോട്ടുള്ള യാത്രയാണ്. നേരെ ബോട്ടിൽ കയറുക, പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കറങ്ങുക, എന്നിട്ട് തിരിച്ച് നമ്മൾ ബോട്ട് എടുത്ത സ്ഥലത്തേക്ക് തന്നെയാണ് തിരിച്ച് പോകേണ്ടത്. മാമ എല്ലാവരെയും അടിച്ച് ബോട്ടിനകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. പിള്ളേരെയൊക്കെ പുറകെ ആദ്യമേ കയറ്റി. അതുപോലെ ഈ നമ്മൾ ഈ തുരുത്തിലേക്ക് വള്ളത്തിലൊക്കെ വന്ന് ആ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ ബോട്ടിലോട്ട് കയറിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. വള്ളത്തിലൊക്കെ വന്നിട്ട് എല്ലാവരും കുറച്ച് പേരൊക്കെ വന്ന് തൊഴുതിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേണേ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഒരു ഡാൻസൊക്കെ കളിച്ച് നേരെ നമ്മൾ നമ്മുടെ ബോട്ട് വീണ്ടും എടുത്തതാണ്. ബോട്ട് എടുത്തിട്ട് നേരെ നമ്മളെ വന്ന സ്ഥലത്തോട്ടുള്ള യാത്രയാണ്.
ആ ഇവ ഇവിടെ അച്ഛനെത്തി കണ്ടല്ലേ.
അപ്പോൾ നമ്മളെല്ലാവരും വലിയ ആൾക്കാരും കുട്ടികളും എല്ലാം ഒരുപാട് സന്തോഷിച്ച് നല്ല ഒരു ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു. ഒരു വല്ലാത്തൊരു സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളെ എവിടെ നിന്നാണോ അവരെടുത്തത് അവിടെ തന്നെ തിരിച്ച് കൊണ്ടുവിടുകയാണ്. അതാ നമ്മളെ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ച് കൊണ്ടെത്തിക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുക, തിരിച്ച് പോവുക. അപ്പോൾ ചങ്ങായിമാരെ, ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ഓക്കെ, ബായ്.